A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന അദാലത്തിനെ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് പങ്കുവെക്കുന്നത്. ഇത് panchayat, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ജില്ലാതല panchayat എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം ബാധകമായ ഒരു അദാലത്താണ്. പൊതുജനങ്ങൾക്ക് വളരെ അധികം ഗുണപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ അദാലത്ത് നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുകയും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവതരിപ്പിക്കാനും കിട്ടുന്ന ഒരു അവസരമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാം വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു അദാലത്താണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ തദ്ദേശ അദാലത്ത് എന്ന പേരിലുള്ള അദാലത്ത്. ഇപ്പോൾ ഇന്നു മുതൽ ഇത് എറണാകുളം ജില്ലാ തലത്തിൽ ഉള്ള അദാലത്ത് നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇത് കൊച്ചി കോർപ്പറേഷൻ മേഖലയിലുള്ള അദാലത്താണ്. പല മുനിസിപ്പൽ തലങ്ങളിലും ഇത് നടക്കുകയാണ്, ജില്ലാ തലത്തിലുള്ള അദാലത്തും നടക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി നിങ്ങൾക്ക് പരാതികളോ നിവേദനങ്ങളോ ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാനുള്ള ഒരു അവസരമാണ്. പല അദാലത്തിലും മന്ത്രി തന്നെ നേരിട്ട് പങ്കെടുക്കും എന്നുള്ളതാണ് അറിയിക്കുന്നത്. മന്ത്രിയെ കൂടാതെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ട്, സ്പെഷ്യൽ സെക്രട്ടറി ഉണ്ട്, rural rural urban affairs directors ഉണ്ട്, അതുപോലെ ചീഫ് ടൗൺ പ്ലാനറും ചീഫ് എഞ്ചിനീയറും ഒക്കെ പങ്കെടുക്കുന്ന ഒരു അദാലത്താണ്. പല നിങ്ങളുടെ പെറ്റീഷൻസും നിങ്ങളുടെ നിവേദനങ്ങളും നിങ്ങളുടെ പരാതികളുമൊക്കെ തന്നെ സ്പോട്ടിൽ ഡിസ്പോസ് ചെയ്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന വിവരം. നിങ്ങൾ ഇപ്പോൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷകൾ, അതിൻ്റെ വിഷയവിവരങ്ങൾ ഇനി താഴെ വിവരിക്കുന്നുണ്ട്. ആ അപേക്ഷകൾ നിങ്ങൾ കൊടുത്തിട്ടും അതിന്മേൽ നാളിതുവരെ നടപടി എടുക്കാത്ത പക്ഷം സേവനാവകാശ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പീരീഡുണ്ട്. ആ പീരീഡിനുള്ളിൽ, ആ ദിവസത്തിനുള്ളിൽ നടപടിയെടുക്കാത്തതെല്ലാം തന്നെ നമുക്ക് ആക്ഷേപമായി ഈ അദാലത്തിൽ നമുക്ക് നൽകാം എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇത് പബ്ലിക്കിന് വേണ്ടി ഉള്ള ഒരു അദാലത്താണ്, പൊതുജനങ്ങൾക്ക് വേണ്ടി ഉള്ള അദാലത്താണ് എന്നുള്ളത് ഓർക്കുക. നിങ്ങൾ നേരത്തെ തന്നെ ഈ പരാതികൾ ഈ അദാലത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അങ്ങനെ അദാലത്തിൽ ഇതുവരെ പരാതി ഓൺലൈനായി adalat dot L S G Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നൽകാത്തവർക്ക് അദാലത്ത് നടക്കുന്ന തീയതിയിൽ നേരിട്ട് പോയും ഈ പരാതികൾ നിങ്ങൾക്ക് സമർപ്പിക്കാം എന്നുള്ളത് ഓർത്തിരിക്കുക. നേരിട്ടും സമർപ്പിക്കാം. മിക്കവാറും ദിവസങ്ങളിൽ അദാലത്ത് നടക്കുന്ന ദിവസങ്ങളിൽ രാവിലെ എട്ടരയ്ക്ക് തന്നെ രജിസ്ട്രേഷൻ തുടങ്ങും. ആ സമയം നേരിട്ട് എവിടെയാണ് നടത്തുന്നത് എന്ന് നിങ്ങൾ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ പോയി ബന്ധപ്പെട്ട് ആ ഡേറ്റും സമയവും കൃത്യമായും അറിഞ്ഞിട്ട് നിങ്ങളുടെ അപേക്ഷകൾ, എന്തെങ്കിലും പരാതികൾ, എന്തെങ്കിലും നിവേദനങ്ങൾ ഇതുള്ളതെല്ലാം തന്നെ വ്യക്തമായി നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതുകയും പരാതിക്ക് ആസ്പദമായ ഏതെങ്കിലും അപേക്ഷകൾ നൽകിയിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷയുടെ കോപ്പിയും അപേക്ഷ നൽകിയ തീയതിയും അനുബന്ധമായി നിങ്ങൾ നൽകേണ്ട രേഖകളും എല്ലാം കൂടി ചേർത്ത് നിങ്ങൾ ഈ രാവിലെ തന്നെ കൊണ്ടുപോയി നേരിട്ട് കൊടുക്കുക എന്നുള്ളത് ഓർത്തിരിക്കുക. സാധാരണ അദാലത്തിന് അഞ്ച് ദിവസം മുമ്പ് നേരത്തെ സൂചിപ്പിച്ച വെബ്സൈറ്റിൽ നമുക്ക് പരാതി കൊടുക്കാം, രേഖകൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. പക്ഷേ അത് ചെയ്യാൻ വിട്ടുപോയവർ തീർച്ചയായും നേരിട്ട് കൊണ്ടു കൊടുക്കാം എന്ന അറിയിപ്പുള്ളത് കൊണ്ട് അത് ചെയ്യുക. ഇനി പറയുന്ന വിഷയങ്ങളാണ് പ്രധാനമായും ഇതിനകത്ത് അദാലത്തിൽ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ. മന്ത്രിക്കാരെങ്കിലും ഏതെങ്കിലും നിവേദനം കൊടുത്തിട്ട് നാളെ ഇതുവരെ അതിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ അതും നിങ്ങൾക്ക് ഈ പരാതിയുടെ അടിസ്ഥാനമാക്കാം. മറ്റൊന്ന്, സ്ഥിരം അദാലത്ത് സമിതിക്ക് നിങ്ങൾ ഏതെങ്കിലും പരാതികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതുവരെയും തീരുമാനമെടുത്തിട്ടെങ്കിൽ അക്കാര്യവും നിങ്ങൾക്ക് ഈ അദാലത്തിൽ ചൂണ്ടിക്കാണിക്കാം, പരാതിയായി എഴുതി കൊടുക്കാം. അതുപോലെ ഈ തദ്ദേശ സ്ഥാപനങ്ങളായ panchayat, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലൊന്നും നിങ്ങൾ ഇതുവരെ കൊടുത്ത അപേക്ഷയിൽ യാതൊരു പരിഹാരമുണ്ടായില്ലെങ്കിലും ഈ അദാലത്തിൽ സമർപ്പിക്കാം. അതിൽ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെ പെർമിറ്റ് അനുവദിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ അക്കാര്യം നിങ്ങൾക്ക് അദാലത്തിൽ തീർച്ചയായും പരാതിയായി കൊടുക്കാം. വ്യാപാരി വ്യവസായികൾക്കുള്ള licence അപേക്ഷ നൽകിയിട്ട് ഇതുവരെയും licence ഏതെങ്കിലും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അനുവദിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അക്കാര്യവും ഈ അദാലത്തിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അതേപോലെ സിവിൽ രജിസ്ട്രേഷൻ, വിവാഹ മരണ രജിസ്ട്രേഷൻ കാര്യങ്ങളിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെങ്കിൽ, നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ട് തീരുമാനമായിട്ടില്ലെങ്കിൽ ഒന്നുകിൽ രജിസ്ട്രേഷൻ നടത്താതിരിക്കുക, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റോ ജനന സർട്ടിഫിക്കറ്റോ മരണ സർട്ടിഫിക്കറ്റോ നിങ്ങൾക്കിതുവരെ കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഈ അദാലത്തിൽ പരാതിയായി ഉന്നയിക്കാം. അതുപോലെ property tax, വസ്തുനികുതി, അതായത് തദ്ദേശ സ്ഥാപനത്തിൽ അതിനെ property tax, വസ്തുനികുതി എന്ന് പറയുന്നത് വീട്ടു നികുതിയാണ് അല്ലെങ്കിൽ കെട്ടിട നികുതിയെ ആണ്. അത് സംബന്ധിച്ച് നിങ്ങൾ കൊടുത്ത ഏതെങ്കിലും പരാതികൾ തീർപ്പാക്കിയിട്ടില്ലെങ്കിൽ അത് പറയാം. ഇനി പുതിയ പരാതി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം. ഓർക്കുക, പഴയ പരാതികൾ തീർപ്പാക്കിയത് മാത്രമല്ല, ഇതിനെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പരാതികളും നിങ്ങൾക്ക് ഈ അദാലത്തിൽ കൊടുക്കാം. അതേപോലെ ഈ പദ്ധതി നിർവഹണം, തദ്ദേശ സ്ഥാപനത്തിലെ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷനുമായിട്ടുള്ള വിഷയങ്ങൾ എന്തെങ്കിലും പരാതിയോ നിവേദനമോ ഉണ്ടെങ്കിൽ കൊടുക്കാം. അതേപോലെ ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ തുടങ്ങിയ നമ്മുടെ സംസ്ഥാനത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകളിൽ എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ, ഇതുവരെ ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷ കൊടുത്തു, അത് അനുവദിച്ച് കിട്ടിയില്ല, ഇല്ലെങ്കിൽ ഏതെങ്കിലും ദിവസത്തേക്കുള്ള ഏതെങ്കിലും മാസത്തേക്കുള്ള ചില പെൻഷനുകൾ ലഭിക്കാതെ വന്നിട്ടുണ്ട്, കാലതാമസം വന്നിട്ടുണ്ട്, അതും നിങ്ങൾക്കിതിൽ തീർച്ചയായും പരാതിയായി കൊണ്ടുവരാം. അതുപോലെ മാലിന്യ സംസ്കരണം, അതുമായി ബന്ധപ്പെട്ട പരാതി ഉണ്ടെങ്കിൽ, ഹരിതകർമ്മസേനയുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും ഇതിനകത്ത് പറയാം. ഒന്നുകിൽ അവർ കൃത്യമായും വന്ന് ഈ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അപാകതകൾ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അക്കാര്യം, ഇതിനെ സംബന്ധിച്ച്, ഫീസിനെ സംബന്ധിച്ച്, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് പരാതികളായിട്ട് ഈ അദാലത്തിൽ കൊണ്ടുവരാം. അത് ഓർത്തിരിക്കുക. അതുപോലെ ഈ ലോക്കൽ ബോഡികൾ, പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഏർപ്പെടുത്തിയിട്ടുള്ള പൊതു സൗകര്യങ്ങൾ ഇത് നിങ്ങൾക്ക് കൃത്യമായും നിങ്ങളുടെ പ്രദേശത്ത് ലഭ്യമല്ലെങ്കിൽ അതും നിങ്ങൾക്ക് ഈ അദാലത്തിൽ കൊണ്ടുവരാം. പക്ഷേ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഈ അദാലത്തിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളോ പരാതികളോ നിവേദനങ്ങളോ ഈ അദാലത്തിൽ സമർപ്പിക്കാൻ പാടില്ല. അതുപോലെ അത് ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട അതിദാരിദ്ര്യം, അടിവരയിട്ട് പറയുന്നു, അതിദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ പാടില്ല. അതായത് അതിദാരിദ്ര്യമുള്ളവർ ഈ അദാലത്തിൽ നിവേദനവുമായിട്ടൊന്നും വരണ്ട എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ജീവനക്കാരുടെ സർവീസ് മാറ്ററുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടെങ്കിൽ അതും ഈ അദാലത്തിൽ കൊണ്ടുവരേണ്ടതില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിൽ ഇക്കാര്യത്തിലാണ് ഏറ്റവും വലിയ ഒരു അപാകതയായി ഈ ചാനലിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ലൈഫ് മിഷൻ്റെ പരാതികൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരേണ്ട എന്ന് ഈ സർക്കാർ പറയുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. ലൈഫ് മിഷനിൽ ആക്ഷേപമുള്ള നിരവധി ആളുകളുണ്ട്. അവരുടെ ലിസ്റ്റിൽ വരാത്തത് സംബന്ധിച്ചുമോ മറ്റ് കാര്യങ്ങളോ കുറിച്ച് അവർക്ക് ആക്ഷേപമുണ്ടെങ്കിൽ അവർ ഈ അദാലത്തിൽ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞാൽ അതിന് ശരിക്കും മതിയായ ന്യായീകരണമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ അതിദാരിദ്ര്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ടവർ ഈ പരാതിയുമായിട്ട് വരരുത് എന്ന് പറഞ്ഞാലും അതും ഭൂഷണമല്ല എന്നുകൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ടി വരുന്നു. എന്തായാലും അദാലത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അദാലത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഏകദേശ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. നേരിട്ട് കൊടുക്കാം. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇതുവരെ പരാതികൾ കൊടുത്തിട്ടില്ലെങ്കിൽ അദാലത്തിന് വേണ്ടി പ്രത്യേകിച്ച് അന്ന് രാവിലെ അദാലത്ത് നടക്കുന്ന ദിവസം രാവിലെ എട്ടരയ്ക്ക് തന്നെ എത്തുക. എത്തിയിട്ട് അന്ന് അവിടെ അപേക്ഷ, നിങ്ങളുടെ പരാതി ഇത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് അന്ന് തന്നെ ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ, ചില അദാലത്തിൽ മന്ത്രി പങ്കെടുത്തേക്കാം, എങ്കിലും നിങ്ങൾക്ക് കൊടുത്ത് പരാതിക്ക് പരിഹാരമുണ്ടാക്കാം. അതുപോലെ ഈ അതിൻ്റെ വെബ്സൈറ്റ് ഒരിക്കൽ കൂടി ആവർത്തിക്കാം, അത് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. adalat dot L S G Kerala dot G O V dot in എന്നുള്ളതാണ് വെബ്സൈറ്റ്. ഇത്തരം അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വിവരങ്ങൾ ഇനിയും ഈ ചാനലിൽ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദയവായി ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു, നിങ്ങൾ ഈ എപ്പിസോഡ് ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ അറിയട്ടെ, അവർ ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുമെങ്കിൽ അത് അവർ നേടിയെടുക്കട്ടെ. അതിന് നിങ്ങൾ ഒരു നിമിത്തമാവുക, ഞങ്ങൾ നിമിത്തമാകുന്നത് പോലെ. നന്ദി.